നമുക്കിന്നൊരു അവിയൽ വെച്ചാലോ? അവിയലിന് വേണ്ട കഷ്ണങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ തേങ്ങായ, മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി ഇടണം. പിന്നെ കുറച്ച് ജീരകപ്പൊടിയും കൂടെ ഇടുക. കാരണം നമുക്ക് മഞ്ഞപ്പൊടിയാണ് കൂടുതൽ വേണ്ടത്. മഞ്ഞപ്പൊടി അവിയലിന് സാധാരണ മഞ്ഞ കളറല്ലേ, ഇത് മഞ്ഞപ്പൊടിയാണ് നമ്മൾ കുറച്ച് ഇടേണ്ടത്. നമുക്കൊരു വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളിയും കൂടെ നല്ലതായിട്ട് ഞാൻ ഇടിയനകത്താണ് ഇടിക്കുന്നത്. കാരണം ചെറുതായിട്ടൊന്ന് ചതഞ്ഞാൽ മതി, നല്ലതായിട്ടങ്ങ് അരയണ്ട. നമ്മളപ്പോൾ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. കഷ്ണം എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചത്തക്കാളിക്ക ഇട്ടിട്ടുണ്ട്, സവാള, പച്ചത്തക്കാളിക്ക, പിന്നെ പച്ചക്കറി എല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മൾ അരപ്പൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴും കുറച്ചിട്ടാൽ മതി, കാരണം ആവശ്യം നമുക്ക് വേറെ ഇച്ചിരി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇവിടെ വാളംപുളിയില്ലേ, വാളംപുളി പിഴിഞ്ഞ് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ തക്കാളിക്ക ഇട്ടാലും ചിലപ്പോൾ പുളി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചിടുമ്പോൾ കറക്റ്റ് പുളിയായിരിക്കും വരുന്നത്. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ ശകലം വെള്ളം ഒഴിച്ചാൽ മതി. പച്ചക്കറിക്കകത്ത് ഓൾറെഡി വെള്ളം ഉള്ളതുകൊണ്ട് ശകലം വെള്ളം ഒഴിച്ചാൽ മതി. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇടുന്നൊരു ടേസ്റ്റിന് വേണ്ടിയാണ്. നമ്മൾ വിസിലൊന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആവി വേവാൻ വെക്കുക. ഒരു വിസിൽ മതിയാവും വേവാനായിട്ട്. വെന്ത് കഴിയുമ്പോൾ അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്ന ടേസ്റ്റിന് വേണ്ടിയാണ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ അവിയലിൻ്റെ വീഡിയോ. ഓക്കെ.